പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ചോദിക്കുകയാണ്, അള്ളാഹു എത്ര സുഖങ്ങളാ നമുക്ക് തന്നത്, അള്ളാഹു എത്ര രസങ്ങളാ നമുക്ക് തന്നത്, അള്ളാഹു എത്ര ആനന്ദങ്ങളാ നമുക്ക് തന്നത്, അള്ളാഹു എത്ര ആഡംബരങ്ങളാ നമുക്ക് തന്നത്, അള്ളാഹു എത്ര ആഘോഷങ്ങളാ നമുക്ക് തന്നത്. അതിനിടയിലെവിടെയോ ഒരു ബോള് പൊട്ടുന്നത് പോലെ, ഒരു ബലൂൺ പൊട്ടുന്നത് പോലെ, ഒരു കണ്ണട ഉടഞ്ഞ് തരിപ്പണമാകുന്നത് പോലെ അള്ളാഹു തന്നുപോയ ഈമാൻ നിനക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട സമയം കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. എത്രയോ ജീവിതത്തിന്റെ ശൈലികളിലൂടെ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തന്ന ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ പ്രിയപ്പെട്ടവരെ. ആ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് മഹാരഥന്മാര് ഹൃദയത്തിൽ എപ്പോഴും അള്ളാഹുവിന്റെ ചിന്തകളെടുത്തു വെച്ചത്. ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടുത്തി കളയാതെ ഖുർആൻ ഓതുന്ന, ദിക്ർ ചൊല്ലുന്ന, തസ്ബീഹ് ചൊല്ലുന്ന, ഇബാദത്ത് ചെയ്യുന്ന, നോമ്പെടുക്കുന്ന, അല്ലാ അല്ലാ എന്ന് വിളിച്ചുകൊണ്ട് ഈമാനിന്റെ സുഖരസ മധുരങ്ങൾ നുകർന്നുകൊണ്ട് അള്ളാഹുവിന്റെ ലോകത്തിലേക്ക് ആത്മീയതയുടെ ചിറക് വിടർത്തി പറന്നുപോയത് ഈ ഭൗതിക ലോകത്തിന്റെ ആഡംബരം എന്റെ ഹൃദയത്തിന്റെ അകത്തെ ഈമാനിനെ നശിപ്പിച്ച് കളയാ പാടില്ല അല്ലാ എന്ന് ചിന്തിച്ചത് കൊണ്ടാണ് എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മെ മാന്തി പിളർക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന പൈശാചിക